പക്ഷെ എന്നാലിപ്പം ചില ലിറിക്സിലേക്ക് ഇങ്ങനെ വിമനെ, എസ്പെഷ്യലി സ്ത്രീകളെ സെക്ഷലൈസ് ചെയ്യാൻ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടൊക്കെ എഴുതുന്നുണ്ടല്ലോ.
ഒരു കലാകാരനെ വളരാൻ വിടില്ലല്ലോ.
മെറ്റീരിയലിസ്റ്റിക് ആയിട്ട് എവിടെയാണ് ഒന്ന് കാണിച്ചു?
ഇപ്പം ഇപ്പൊ ലിറിക്സ് കായിൽ തന്നെ.
എവിടെ? ഇംഗ്ലീഷ് വേഴ്സ് ആണോ?
എന്തിന്റെ സുഖേടാ?
എന്റെ സ്വഭാവം ഇങ്ങനെ ആയിപ്പോ.
അല്ല, മലയാളം തന്നെ ആ
പക്ഷേ അതിൽ ഏറ്റവും കൂടുതൽ അങ്ങനെ എഴുതിയിട്ടുള്ളത് ഇംഗ്ലീഷ് വേഴ്സ് ആണ്. അതാരും ശ്രദ്ധിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇംഗ്ലീഷിലായി പോകണം. അതൊക്കെ മലയാളത്തിൽ ഏതാണ് ഇവിടെ ഓടേണ്ടി വരും ഞാൻ.
ഇതിലങ്ങനെയൊക്കെ ഉണ്ടോ?
ഉണ്ട്, പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട് അങ്ങനെ.
അതെന്താ കിച്ചണിലെ ബിച്ചസ് അങ്ങനെ?
ആ, അങ്ങനെ കുറെ ഉണ്ട് മിച്ചർ എന്നൊക്കെ പറയും. അത് ഞാൻ പറഞ്ഞില്ലേ, അതായത് ഇപ്പൊ നിങ്ങൾ പാലേരി മാണിക്യത്തിൽ mammootty അഭിനയിച്ചിന് mammootty നെ നിങ്ങൾ ചോദ്യം ചെയ്യാൻ പോവോ? നിങ്ങൾ എന്തിനാണ് പത്താൾക്കാരനെ പോയി റേപ്പ് ചെയ്തെന്ന് പറഞ്ഞിട്ട്?
അതെ, ശരിയാണ്. ഇദ്ദേഹത്തിന് ഇത്ര വിവരമുണ്ടെന്ന് കണ്ടാ പറയില്ല.
ഈശ്വര, പരീക്ഷിക്കല്ലേ. അത് ഒരു പരിധി വരെ ശരി.
ഇപ്പൊ കസബേൽ mammootty അഭിനയിച്ചപ്പോ ചോദ്യം ചെയ്യാൻ പോയ
ചോദ്യം ചെയ്യാൻ പോയില്ലേ? അത് എന്നിട്ട് ഇപ്പൊ എന്തുണ്ടായത്?
എന്തുണ്ടായ? ചോദ്യം ചെയ്ത ആൾക്കാരില്ല.
അതൊരു ആർട്ട് ഫോം അല്ലേ?
അപ്പോളേ പറയുമ്പോ ഫീൽ ചെയ്യരുത്, നിങ്ങൾക്ക് ഈ പണി പറ്റിയതല്ല.
അപ്പൊ ആ ഒരു ആ- ഒരു ക്യാരക്ടറിന്റെ പി ഒ വിയിൽ നിന്നിട്ടാണ് എഴുതുന്നത്. അല്ലാതെ ഞാൻ ഓടി നടന്നിട്ട് ഈ ഇങ്ങനെ നടക്കാന്നല്ല ഇതിന്റെ അർത്ഥം.
വെറുതെ എന്തിനാ മനുഷ്യന്മാരെ കൊണ്ട് പറയിപ്പിക്കുന്നു?
അതിപ്പോ പടങ്ങൾ വരുന്നില്ലേ, ആ ക്യാരക്ടർ അല്ലേ അത്, അതേപോലെ തന്നെ ഉള്ളത്. സിമ്പിള്.
അയാള് പാടിയിട്ടുള്ളതെല്ലാം ശരിയാ. വരാനുള്ളത് വഴി തങ്ങില്ല, വിട്ടികളെന്ന് മാരണം തന്നെ.
എന്നാലൊരു കാര്യം ചെയ്യാം, ഞാൻ നാളെ വരാം. നാളെ വരുമോ? ഓ, പിന്നെ നാളെ വരാതിരിക്കാൻ പറ്റുമോ?